സംഭവം ശരിയാണ്. നിങ്ങൾ തമ്മിലുള്ള ഒരു കോംബോ ആണല്ലോ, നിങ്ങൾ തമ്മിലുള്ള കോംബോ അത് സിനിമകൾക്ക് ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ് വീണ്ടും വീണ്ടും വരുന്നത്. നിങ്ങൾക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട് ആ ലൊക്കേഷൻ? ഇപ്പൊ നേരത്തെ ആ ഒരു വീട്ടിനുള്ളിൽ പെട്ടെന്ന് ഇരുന്നാൽ പലതും സംഭവിക്കാന്ന് പറഞ്ഞൊരു അനുഭവമുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു നിങ്ങൾ തമ്മിൽ അവിടെ ഉണ്ടായ രസകരമായ മുഹൂർത്തങ്ങൾ കുറച്ചുണ്ടാവുമല്ലോ. അങ്ങനെ ഒന്ന് ഓർത്തെടുക്കാൻ ഷറഫിന്റെ അടുത്ത് പറഞ്ഞ ആസിഫിന്റെ ഒരു രസകരമായ മുഹൂർത്തം എന്തായിരിക്കും? കൃത്യമാണല്ലോ എന്റെ ചോദ്യം. ആസിഫിന്റെ രസകരമായ മുഹൂർത്തം ഷറഫിന് എന്തായിരിക്കും ഓർത്തെടുക്കാൻ?
അല്ല, ഇതില്
ഞാൻ അറിഞ്ഞത് ടുണീഷ്യ എയർപോർട്ടില് ആസിഫ് ഒരു ആറ് മണിക്കൂർ ഇരുന്നു എന്ന് കേട്ടിട്ടാണ്,
ഏ ഏ അരമണിക്കൂർ ഇരുന്നു,
ആറ് മണിക്കൂർ.
ആറ് ആറ് മണിക്കൂർ ഇരുന്നു എന്ന് കേട്ടിട്ടാണ് ഞാൻ ഫ്ലൈറ്റ് ഇവിടുന്ന് കയറിയത്.
ആറ് മണിക്കൂർ. ഏ
അപ്പൊ എന്താ പറയാ, എനിക്ക് അത്രയും ടൈം എടുത്തില്ല.
ഇവിടെ ലക്കിലി ഷറഫിന് അത്രയും
ആ
കാരണം ഒരു ബാച്ച് പോയത് കാരണം കൊണ്ട് അവർക്കൊരു ഐഡിയ കിട്ടിയായിരുന്നു.
ആ അവർക്കൊരു ഐഡിയ ഉണ്ടായിരുന്നു.
ആ ആ
പിന്നെ നമ്മൾ വിചാരിക്കും പോലെയല്ല, ഈ പറഞ്ഞ പോലെ അങ്ങനെ ഒരു സ്പേസിൽ നമ്മള് നമ്മള് ഇതാദ്യം മൊറോക്കോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അയ്യേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമായിരുന്നു. അതൊക്കെ ടുണീഷ്യയിലേക്ക് ആയി കഴിഞ്ഞപ്പോൾ കാര്യങ്ങൾക്ക് ഒരു ഇച്ചിരി ആ രാജ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് മാറിയുള്ളൂ, പക്ഷെ പരിപാടിയിൽ ഒരുപാട് മാറ്റം സംഭവിച്ചായിരുന്നു.
മാറ്റം സംഭവിച്ചു. ഏ, ഏ.
അപ്പോ അതിൻ്റെ ഒരു വേറെ എന്താ പറയാ, നമുക്ക് ഫുഡിന്റെ കാര്യത്തിലാണെങ്കിലും ഈ പറഞ്ഞ പോലെ അവിടുത്തെ ഫുഡ് ഒരു ഒരു കുറച്ച് ദിവസം പോകുമ്പോ നമുക്ക് പിന്നെ അമലാപോളിന്റെ കൂടെ കുക്കുണ്ട്, അത് അതൊക്കെ വെച്ച് നമ്മള് എന്താ പറയാ മസാല ദോശ രണ്ടര കൂട്ടി അടിക്കാൻ പറയൂ എന്നുള്ള സീനിലൊക്കെയാണ് നമ്മൾ പിടിച്ചുകൊണ്ടിരുന്നത്. ഭയങ്കര എൻജോയ് ചെയ്ത് തന്നെയാണ് ആ പരിപാടി പോയിക്കൊണ്ടിരുന്നത്. നമ്മളെല്ലാവരും എല്ലാ ക്രൂ മെമ്പേഴ്സ് എല്ലാവരും ഒരൊറ്റ ഹോട്ടലിലാണ് താമസിച്ചിരുന്നത്.
ആ ആ
പിന്നെ
ഞങ്ങൾ ഈ താമസിച്ച ഹോട്ടലില് ഹോട്ടലിൽ നിന്നൊരു അരമണിക്കൂർ നമ്മുടെ ലൊക്കേഷനിലേക്ക് ഒരു ഹൈവേ പോയിട്ട് പിന്നെ അവിടെ നിന്ന് ഒരു ഇരുപത് മിനിറ്റ് നമ്മളൊരു നമ്മളൊരു റോഡ് ഉണ്ടാക്കിയിട്ടുണ്ട് ഈ ലൊക്കേഷനിലേക്ക് എത്താൻ.
അതെ ലൊക്കേഷനിലേക്ക് എത്താം
അപ്പൊ ഈ മൊത്തം ട്രാവൽ ഒരു ഒരു മണിക്കൂർ താഴെ വരും. അപ്പൊ രാവിലെ നമ്മള് അവിടെ നിന്ന് ഇറങ്ങി അവിടെ ചെന്ന് മേക്കപ്പ് ചെയ്ത് ഷൂട്ട് തുടങ്ങാൻ ചിലപ്പം ലേറ്റ് ആവും.
ഉം.
അതുകൊണ്ട് ഞാൻ രാവിലെ എഴുന്നേറ്റ് എന്നെ ഈ ഗെറ്റപ്പിലേക്ക് എന്നെ മൊത്തം മാറ്റി എടുക്കണമെങ്കിൽ ഒരു ഒന്നര മണിക്കൂർ സമയം വേണം.
മാറ്റണമല്ലോ.
അപ്പൊ ഞാൻ രാവിലെ എഴുന്നേറ്റ് ഒരു ആറ് മണി ആറരയൊക്കെ ആകുമ്പോ എഴുന്നേറ്റ് ഒന്ന് റെഡിയായി ഒരു എട്ടര ആവുമ്പോ ഞാൻ ഇറങ്ങി നമ്മളൊരു പത്ത് മണിക്ക് റോൾ ചെയ്യാന്നുള്ളതാണ് നമ്മുടെ പ്ലാൻ. അപ്പൊ ഞാൻ രാവിലെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് ഒന്ന് സെറ്റിലായി മേക്കപ്പിനെ വിളിച്ച് മേക്കപ്പ് കഴിഞ്ഞിട്ടാണ് ഞാൻ ഹോട്ടലിൽ നിന്ന് ഇറങ്ങുക. അപ്പൊ ഡെയിലി റിസപ്ഷനിൽ ഇരിക്കുന്ന ആൾക്കാർ നോക്കുമ്പോൾ ഈ രൂപത്തിൽ ഒരാള് ഈ റൂമിൽ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്.
ഇറങ്ങിയുണ്ട്,
അപ്പൊ ഷൂട്ട് കഴിഞ്ഞ് വൈകുന്നേരം ലൊക്കേഷനിൽ പാക്കപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇത് ഊരിക്കളയാൻ എളുപ്പമാണല്ലോ. ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ മുഖമൊക്കെ കഴുകി പല്ലൊക്കെ മാറ്റി ഫ്രഷായി എൻ്റെ ഡ്രസ്സിട്ട് മുടിയൊക്കെ ചീകി കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചാണ് തിരിച്ച് ഹോട്ടലിലേക്ക് തന്നെ. ഈ രണ്ടുപേരെയും ഇവർക്ക് അറിയാൻ പാടില്ല. രാവിലെ ഇറങ്ങി പോണ ആള് വൈകുന്നേരം വന്നില്ല, വൈകുന്നേരം വന്ന ആള് രാവിലെ ഇറങ്ങി പോകണില്ല.
അവര് പോകുന്നില്ല.
ശരിക്കും ഈ ഒരു കൺഫ്യൂഷൻ അവിടെ ഒരു ഒരാഴ്ച ഉണ്ടായിരുന്നു.
അവർക്കുണ്ടായിരുന്നു.
ആ അവര് നോക്കുമ്പോ ഈ കാര്യം അവിടെ വരുന്നത് ഈ ഭയങ്കര എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ടൂറിസ്റ്റ് മാത്രം, അല്ലാണ്ട് ഈ ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്ന പെർട്ടിക്കുലർ സ്ഥലത്ത് ഭയങ്കര ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ഒന്നും അല്ല. അപ്പൊ ഈ സ്റ്റാർ വാർസ് ഒക്കെ ഷൂട്ട് ചെയ്ത ലൊക്കേഷൻ കാണാനും ഈ മരുഭൂമി കൂടെ യാത്രകൾ ചെയ്യുന്ന ആൾക്കാർ എന്നൊക്കെ പറഞ്ഞ് ഒരു ലെവലിന്റെ മേളിലേക്കുള്ള ആളുകളാണ് ആ ഹോട്ടലിൽ വരുന്നത്.
ഉം ഉം.
അപ്പൊ ഇവരുടെ ഇടയിൽ കൂടെ ഒരു കീറിയ പാന്റും ഒരു ഷർട്ടും ഇട്ട് ഈ ലുക്കിൽ ഒരാള് വളരെ കോൺഫിഡൻസിൽ ഇറങ്ങി പോകുന്നുണ്ട്. ഇയാള് വൈകുന്നേരം തിരിച്ചു വരുന്നില്ല. പക്ഷെ ഇയാൾ എപ്പോഴാ ഈ റൂമിൽ കയറുന്നതെന്ന് ഇവർക്ക് അറിയില്ല. രാവിലെ ഇയാളെ എല്ലാ ദിവസവും കാണും.
അവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്.
ഇത് രണ്ടും രണ്ടാളുകളാണെന്നാണ് ആൾക്കാർ ഓർത്തോണ്ടിരുന്നത് അവിടെ. ആ ഐഡന്റിറ്റി ഭയങ്കര രസമായിരുന്നു. ഞാൻ വണ്ടിയിൽ ചെന്ന് അപ്പൊ നമ്മള് സ്വാഭാവികമായിട്ടും ആ മൂന്ന് പേര് ഉള്ളൊരു സിനിമ, മൂന്ന് പേർക്കും ആദ്യം ഈ പ്രൊഡക്ഷൻ അപ്പൊ അവര് ചെയ്തിരുന്നത് അതിനു മുന്നേ ഇതാണ് റാമാണ് ചെയ്തുകൊണ്ടിരുന്നത്.
അതെ അതെ.
അപ്പൊ അവർക്കൊക്കെ കൊടുക്കുന്നൊരു സൗകര്യം നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് മൂന്ന് പേർക്കും മൂന്ന് കാറുകളുണ്ട് പോവാനായിട്ട്.
ഉം. ഉം ഉം.
അപ്പൊ രാവിലെ മേക്കപ്പ് കഴിഞ്ഞിട്ട് ഞാൻ ഈ ഗെറ്റപ്പിൽ കാറിൽ കയറിയിരിക്കുന്നു. സീറ്റ് ബെൽറ്റ് എടുത്തിടുമ്പോ ഡ്രൈവർ എന്നെ ഇങ്ങനെ നോക്കും, നീ ഏതാണ് എന്നുള്ള രീതിയിൽ. കാര്യം ഇയാളെ എന്നെ എന്തിനാ കൊണ്ടുപോകണമെന്നുള്ളതിനാണ്, ഏതോ മറ്റേ പണിക്കാരനോ ആരോ കയറി ഇരിക്കണ. പിന്നെ ഈ അസിസ്റ്റൻസ് ആ ഇയാൾക്ക് വലിയ താല്പര്യമൊന്നുമില്ല.
തിരിച്ചാ കാറിലില്ല.
ഞാൻ ഇടയ്ക്ക് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് നിർത്താൻ പറഞ്ഞാലും പുള്ളി ഇല്ല ഇവിടെ നിർത്താൻ പറ്റില്ല എന്നാ കൊള്ളില്ലായിരുന്നു. പിന്നെയാണ് ഇയാൾക്ക് മനസ്സിലായത് ആ ഇതിലെ ഒരു ഹീറോ ആണെന്നുള്ളതും ഒക്കെ.
ഞാനാണ്.
ഈ
ഭയങ്കര ആ ലുക്ക് ഭയങ്കരമായിട്ട് ഞാൻ അതിൻ്റെ അകത്ത് ഭയങ്കര ആസ്വദിച്ചിട്ടുണ്ട്. അത്
ഈ ആറ് മണിക്കൂർ എയർപോർട്ടിൽ ഇരുന്ന കഥ എങ്ങനെയായിരുന്നു?
ആറു മണിക്കൂർ എയർപോർട്ടിൽ ഇരുന്നത് ഇത് തന്നെയാണ്. ടുണീഷ്യയിലേക്ക് അങ്ങനെ ആളുകൾ വരേണ്ട ആവശ്യമൊന്നും ഉള്ള
അല്ല, ഇത് എനിക്ക് തോന്നുന്നു ഈ ഇത്തരം ഒരു സംഭവം നമ്മുടെ ബ്ലസ്സി സാറിനുണ്ടായ ഒരു കഥ എന്നോട് അത് പറഞ്ഞത്.
ആ നമ്മൾക്ക് പക്ഷെ
മണിക്കൂറുകളിൽ ഭക്ഷണവും കിട്ടാതെ ഒന്നും കിട്ടാതെ ഇരുന്ന സംഭവമുണ്ട്.
അല്ല, അവര് ഫുൾ നിങ്ങളെല്ലാവരും നിന്നില്ല അവിടെ, എല്ലാവരും
ആ നമ്മള് ഫുൾ crew ഉണ്ട്.
ആ full crew full
full team
full team നിന്നു.
crew.
ദയനീയമായിരുന്നു. നമ്മൾ ആദ്യം പോയി എല്ലാവരും നിൽക്കുന്നു, അങ്ങോട്ട് നടക്കുന്നു ഇങ്ങോട്ട് നടക്കുന്നു, പിന്നെ പയ്യെ എന്നാ കുറച്ചേരം ഇരിക്കാം എന്ന് പറഞ്ഞ് നിലത്തിരിക്കുന്നു, പിന്നെ ബാഗ് വെച്ചിട്ട് നിലത്ത് കിടക്കുന്നു, ഉറങ്ങുന്നു. ഒരു മൊത്തത്തിലൊരു എന്താ പറയാ ഒരു ഒരു ക്യാമ്പ് പരിപാടി ഉണ്ടായിരുന്നു അവിടെ.
അവിടെ ഉണ്ടായിരുന്നു.
ഞാൻ തിരിച്ചു വന്നു കഴിഞ്ഞപ്പോ എന്റെ എനിക്കടിച്ച വിസ കഴിഞ്ഞിട്ട് ഞാൻ രണ്ടു ദിവസം കൂടി അവിടെ നിന്നു.
ആ
അപ്പം ഇതുപോലെ തന്നെ ഇമിഗ്രേഷനിൽ അവര് എടുത്തിട്ട് നോക്കിയിട്ട് പ്രണവന്റെ അടുത്ത് പറഞ്ഞു, കണ്ടോ കുഴപ്പമൊന്നുമില്ല, അവര് കേറി പോവാണല്ലോ എന്നുള്ളത്. പ്രശ്നം ഞാൻ മറ്റേ ടുണീഷ്യൻ ജയിലൊക്കെ നോക്കി സീനാണെന്ന് വിചാരിച്ചിരിക്കുക.
ആട് ജീവിതം.
അപ്പോഴാണ് അതെ ആണ് ചെയ്തത്. അപ്പോഴേ അവര് ഏതോ ഇത്ര ചെറിയൊരു ദിർഹംസ് പെനാൽറ്റി മേടിച്ചിട്ട് അവര് തിരിച്ച് ചെയ്തു.
അത് തീർച്ചയായിട്ടും ഒന്ന് ഒന്ന് നമ്മളൊന്ന് പരുങ്ങി.
പിന്നെ
എന്താന്ന് പറയല്ലോ, എല്ലാവരും പോവുകയാണ്, നമ്മളുള്ളൂ.
അതെ, ഒരു ഐഡിയ ഇല്ലാത്ത രാജ്യമല്ലേ. ഞാൻ വേൾഡ് കപ്പ് കളിക്കാൻ പറ്റുന്ന കാരണം കൊണ്ട് മാത്രം അറിയാവുന്ന പേരാണ് ടുണീഷ്യ.
കാര്യം ഇതിന്റെ ആ
ആ വേൾഡ് കപ്പില് കളിക്കാൻ വന്നിട്ടുണ്ട്.
കാര്യം ഞങ്ങളെ കൊണ്ടുപോയ ഡ്രൈവർ എയർപോർട്ടിൽ നിന്ന് ഈ ലൊക്കേഷനിലേക്ക് കൊണ്ടുപോയ ഡ്രൈവർ ഇയാളെ മൂന്നാം ദിവസമാണ് എന്നോട് പറഞ്ഞത്, ഇയാളൊരു പോലീസ് ഓഫീസറാണ് അവിടുത്തെ.
ആ
ഓ,
ആ
പുള്ളിക്ക് വണ്ടി ഓടിക്കാൻ വരുന്നതാണ് ലാഭം, അതുകൊണ്ട് പുള്ളി ഒരു മാസത്തെ ലീവ് എടുത്ത് ഡ്രൈവറായിട്ട് വന്നേക്കുവാണ്.
ഡ്രൈവറായിട്ട് വന്നേക്കാണ് അല്ലേ? ഈ ഈ ഒരു സബ്ജക്റ്റ് നമ്മൾ ഒരു ഞാനിപ്പം ആ ടീസറിൽ കണ്ടത് ഒരു റെയിൽവേ ക്രോസ് തലവെച്ച് കേൾക്കുന്ന ഒരു സംഭവം. ഈ ഒരു സബ്ജക്റ്റ് കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞത് നമുക്ക് പല സ്ഥലങ്ങളിലും ഒരു അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, മരിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അങ്ങനെ ഒരു സബ്ജക്റ്റിലേക്ക് ഇത് പോകുന്നുണ്ടോ? ഇത് എവിടെയെങ്കിലും നടന്ന ഒരു സംഭവമായിട്ട് ചിത്രീകരിക്കുന്നു?
നടന്നൊരു സംഭവമായിട്ട് ചിത്രീകരിക്കുന്നില്ല. ഇത് പ്യൂർലി ഫിക്ഷണൽ ആണ്. ഈ ഇമാജിനറി വേൾഡിൽ നടക്കുന്ന സംഭവങ്ങളാണ്. ക്യാരക്ടേഴ്സ് എല്ലാം ഇമാജിനറി ആണ്. അതായത് യഥാർത്ഥ സംഭവങ്ങളോ ആൾക്കാരോ ആയിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല. അതെൻ്റെ മനസ്സിൽ വന്ന ഒരു കഥ, അത് ഡെവലപ്പ് ചെയ്ത് സിനിമയിലെ സ്ക്രിപ്റ്റാക്കി മാറ്റിയ.
എത്ര നാളത്തെ കാത്തിരിപ്പാണ്?
ഞാൻ ഫസ്റ്റ് പടം ചെയ് ഞാൻ ഒമ്പതാം ക്ലാസ്സിലാണ് ഫസ്റ്റ് അസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അച്ഛൻ്റെ കൂടെ ആ ഒഫീഷ്യലായിട്ട് എൻ്റെ ഫാദർ സീരിയലൊക്കെ ഡയറക്റ്റ്, അപ്പോൾ അങ്ങനെയാണ് അസിസ്റ്റ് ചെയ്യാൻ തുടങ്ങിയത്.
ഒമ്പതാം ക്ലാസ്സിൽ. അതെ, എനിക്ക്
അന്ന് മുതൽ ഒരു സിനിമ എപ്പോഴെങ്കിലും ഉണ്ടാക്കണം എന്ന് ഉള്ളൊരു ആഗ്രഹത്തിലാണല്ലോ തുടങ്ങുന്നത്. അങ്ങനെ കുറേ നാൾ വർക്ക് ചെയ്ത് പിന്നെ ബോംബെയിൽ പോയി. ബോംബെയിൽ പോകുന്നത് തന്നെ മെയിൻ സ്ട്രീം ഇന്ത്യൻ സിനിമയുടെ ഭാഗമാകാമെന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. പക്ഷേ അവിടെ അത്ര വേഗമൊന്നും ആയിരിക്കില്ലല്ലോ ജോലി കിട്ടാൻ. വർക്കൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല ആദ്യത്തെ ഫസ്റ്റ് ഫ്യൂ ഇയേഴ്സ്. അപ്പോൾ സ്ട്രഗിൾ ഉണ്ടായിരുന്നു. പക്ഷെ പട്ടിണിയും എന്തോ ബസ് കയറണോ നടന്നു പോകണോ എന്നൊക്കെ ആലോചിക്കുന്ന ഒരു സമയമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും I was never sad, I was never dull, I was never because I I എൻ്റെ മനസ്സിൽ എപ്പോഴേലും ഇതൊക്കെ ഒന്ന് ശരിയാവും, അപ്പോൾ ഈ കഥകളൊക്കെ എനിക്ക് പറയാമല്ലോ എന്നുള്ളൊരു കോൺഫിഡൻസിലാണ് ഞങ്ങൾ പോകുന്നത്. ആ കോൺഫിഡൻസ് പറഞ്ഞാൽ എന്നിലുള്ള കോൺഫിഡൻസ് ഒന്നുമില്ല, പക്ഷേ ആ സ്വപ്നത്തിൽ നമ്മുടെ ഡ്രീമിലൊരു കോൺഫിഡൻസ് ഉണ്ടാവുമല്ലോ, ഈ ഡ്രീം നടക്കും. So you don't call it a dream anymore, you call it a plan. ആ പ്ലാൻ നടക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒത്തിരി സ്ട്രഗിൾ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ ദിവസവും, അപ്പോൾ ടൂ തൗസൻഡ് നയൻ ടെൻ കാലഘട്ടമാണ്. അപ്പോൾ സ്മാർട്ട് ഫോൺസ് ഒന്നുമില്ല. അപ്പോൾ ഈ സൈബർ കഫേയിൽ പോയിട്ട് ഇമെയിൽ ചെയ്യും. ഒരു പത്ത് പേര് ഇമെയിലൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഒരു സമാധാനമായി, ഇതിൽ ആരെങ്കിലും ഒരാളെങ്കിലും വിളിക്കും. പക്ഷെ ആരും വിളിക്കാറില്ല. പിന്നെ അഡ്രസ്സൊക്കെ എഴുതിയെടുക്കും. എടുത്തിട്ട് ഒരു ഏരിയ, ഇപ്പോൾ ഖാർ ഏരിയ ആണെന്നുണ്ടെങ്കിൽ അവിടെ പോയി ബസ്സിൽ ഇറങ്ങിയിട്ട് അവിടെയുള്ള എല്ലാ പ്രൊഡക്ഷൻ ഹൗസസിലും പോയിട്ട് സി വി കൊടുക്കലായിരുന്നു പണി. പക്ഷേ ഈ സി വിസ് ഒന്നും എവിടെ എത്തുന്നുണ്ടായിരുന്നില്ല. സോ ഒരു പ്രാവശ്യം വിധു വിനോദ് ചോപ്രയുടെ ഓഫീസിൽ പോയപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് അവിടെ എത്തണമല്ലോ, സാറിൻ്റെ കയ്യിൽ എത്തണമല്ലോ. സോ ഞാനൊരു എൻവലപ്പിൽ ഒരു നൂറ് രൂപയുടെ ഒരു നോട്ട് ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ ബാക്കിൽ കുറേ പേപ്പറൊക്കെ വെച്ച് ഒരു ലെറ്റർ എഴുതി സി വി ഒക്കെ വെച്ചിട്ട് ഞാൻ പോയി. അപ്പോൾ അകത്തോട്ട് കയറില്ല, ബൗൺസേഴ്സ് ഒക്കെ നിൽപ്പുണ്ട്. ഞാൻ വിധു അങ്കിളില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ചോദിച്ചിട്ട് അപ്പോൾ പറഞ്ഞു ഇല്ല, റിസപ്ഷനിൽ ചോദിക്കുന്നവരുടെ അകത്തോട്ട് കയറ്റി. പിന്നെ വിധു അങ്കിളിൻ്റെ ഡാഡി കുറച്ച് ക്യാഷ് അയച്ചതാന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്ന് കൊടുത്തു. അപ്പോൾ അവര് ക്യാഷ് അല്ല സാറിനടുത്ത് അല്ല പറഞ്ഞിട്ട് അങ്കിളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവരെടുത്ത് പോകുമ്പോൾ പുറമേ നിന്ന് ഇങ്ങനെ കാശ്, അപ്പോൾ നൂറ് രൂപ എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര വലിയൊരു എമൗണ്ട് ആണ്, പക്ഷെ ഇത് അവിടെ എത്തുമല്ലോ കാശാകുമ്പോൾ എന്ന് പറഞ്ഞിട്ടൊക്കെ കൊടുത്തു. പക്ഷെ അത് വർക്കായിട്ട് വർക്കൗട്ട് ആയില്ല. അവരെ മേടിച്ചൊക്കെ വെച്ചു, പക്ഷെ എനിക്ക് കോളും വന്നില്ല, ഒന്നും വന്നില്ല. പക്ഷെ ആ ഒരു ആ നൂറ് രൂപ പോയതിൻ്റെ ഒരു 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 മാസത്തോളം എനിക്ക് വിഷമമായിരുന്നു, വേണ്ടായിരുന്നു നൂറ് രൂപ പോയല്ലോ.
പൈസ പോയി.
അതെ, പക്ഷെ ചിലപ്പോൾ വർക്കൗട്ട് ആവാറുണ്ട്. ഈ ഐഡിയ അല്ല. പിന്നെ ഒരു ദിവസം
ക്രൈം ത്രില്ലർ അപ്പോഴാ ചെയ്യാൻ പോണേ അല്ലേ?
<laughs> അതെ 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 അതെ
ചെറിയ ആ
നല്ല ഐഡിയ ആയിരുന്നു.
വേറെ ഒരു വേറെ ഒരു സംഭവം
വെറുതെ അല്ല ജിത്തോട്ട് പൊക്കിയതൊക്കെ.
പൂജ ഭട്ട്, പൂജ മാമിന്റെ ഞാൻ നമ്പർ കിട്ടി, ഞാൻ വിളിക്കുമായിരുന്നു ഇടയ്ക്ക്.
ആ
അപ്പോൾ പുള്ളിക്കാരി ഇടയ്ക്ക് സംസാരിക്കുകയൊക്കെ ചെയ്യും, വിളിക്കാന്നൊക്കെ പറയും. പിന്നെ റെസ്പോൺസ് ഒന്നുമില്ല. അപ്പോൾ പുള്ളിക്കാരിക്ക് പെർമനന്റ് ആയിട്ടുള്ള ഓഫീസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ പുള്ളിക്കാരുടെ വീടിൻ്റെ അഡ്രസ്സ് കണ്ടുപിടിച്ചിട്ട് ഞാൻ വീട്ടിലോട്ട് പോയി. അപ്പോൾ മൂന്നാല് സെക്യൂരിറ്റീസ് ഉണ്ട് അവിടെ പോയപ്പോൾ അവർ കയറ്റിയില്ല, ഒബ്വിയസ്ലി. അപ്പോയിൻമെന്റ് എടുത്തിട്ട് വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു വിട്ടു. അപ്പോൾ ഞാൻ പോയില്ല, ഞാൻ അവിടെയൊക്കെ തന്നെ കറങ്ങി നിന്നു. എന്നിട്ട് ഇവർ ലഞ്ച് ബ്രേക്കിൽ അവർ ഫുഡ് കഴിച്ചിട്ട് തീരുന്ന ആ ഒരു സമയമുണ്ടല്ലോ, ആ സമയത്ത് ഞാൻ കയറി പോയി ലെഫ്റ്റിൽ മുകളിലോട്ട് പോയി. ലെവൻ ഫ്ലോറിൽ ലെവൻ ഫ്ലോറിൽ പോയപ്പോൾ പൂജ ഭട്ട് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഞാനോട് ബെല്ലടിച്ചു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ആ ആ ഡോറല്ല, അതിനടുത്തുള്ള ഡോറിലെ ചെറിയ ഡോർ ഉണ്ടാവില്ലേ, അത് തുറന്ന ഒരാൾ ആരാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ പൂജ മാമിനെ കാണാൻ വന്നതാണ്. അപ്പോൾ ഒരു ഡോർ തുറന്നു, ആ പൂജ ഭട്ടായിരുന്നു. അത് പൂജ മാമിൻ്റെ അമ്മയുടെ വീടായിരുന്നു അടുത്തുള്ള. She start shout shouting at me, ഈ എൻ്റെ അമ്മയ്ക്ക് സുഖമില്ലാതെ നിങ്ങൾ നിങ്ങൾ ആരാ മോളിലോട്ട് പറഞ്ഞു വിട്ടേ എന്നൊക്കെ പറഞ്ഞ് സോറി പറയുന്നു. ഞാൻ പറഞ്ഞു മാം ഞാൻ അർഫാസ്, ഞാൻ മാമിനെ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു പണ്ട് എന്നൊക്കെ പറഞ്ഞു. അവർക്ക് ഓർമ്മയുണ്ടാവോ? അവർ ഒരുപാട് വഴക്ക് പറഞ്ഞു. ഞാനപ്പോൾ തന്നെ തിരിച്ച് ലിഫ്റ്റിൽ കയറി തിരിച്ച് വരിക. അപ്പോൾ അപ്പോഴേക്കും ഇവരെ താഴെ വിളിച്ച് സെക്യൂരിറ്റീസിനോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇറങ്ങി ഒരു മൂന്ന് സെക്യൂരിറ്റീസ് ഇങ്ങനെ എപ്പോഴാണ് കയറിപ്പോയെന്നുള്ള രീതിയിൽ നിൽക്കുക. പിന്നെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ മാമിനെ message, sorry ma'am desperate attempt ആയിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ she said it's okay എന്നൊക്കെ പറഞ്ഞിട്ട് വിട്ടു. അത് കഴിഞ്ഞിട്ട് മാമി ഫിലിം ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഫിലിം ഫെസ്റ്റിവലിന് അയ്യായിരം രൂപയും കണ്ട ഡെലിഗേറ്റ് പാസ് എടുക്കാൻ. അപ്പോൾ അത്ര കാശില്ല. പക്ഷെ എനിക്ക് ഫെസ്റ്റിവൽ പടം പടം കാണണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഞാൻ അവിടെ ബുക്ക് my show ആയിരുന്നു ഇതിൻ്റെ വോളണ്ടിയേഴ്സിനെയൊക്കെ ഫിക്സ് ചെയ്യുന്നത്.
ആ
അപ്പോൾ ഞാൻ എൻ്റെ വോളണ്ടിയറായിട്ട് കയറി.
ഉം.
എന്നിട്ട് അപ്പോൾ പടം കാണാമല്ലോ, കുറേ ഫിലിം പേഴ്സണാലിറ്റീസിനൊക്കെ കാണാമല്ലോ എന്ന് വെച്ചു. പക്ഷെ ഫിലിം പേഴ്സണാലിറ്റി കാണാനൊന്നും അവർ സമ്മതിക്കില്ല. അവര് വലിയൊരാൾ, ഇപ്പോൾ അനുരാഗ് കശ്യപ് വരുമ്പോൾ അതിൻ്റെ കൂടെ ആൾക്കാരുണ്ടാവും, നമ്മൾ ഇന്ററാക്ട് ചെയ്യാനൊന്നും പറ്റില്ല, സിനിമ കാണാനൊന്നും പറ്റില്ല, അകത്തോട്ട് കയറാൻ പറ്റില്ല. അപ്പോൾ നാല് ദിവസം കഴിഞ്ഞ് അഞ്ച അഞ്ഞൂറ് രൂപ വെച്ച് കിട്ടും. അപ്പോൾ തീരുന്ന അന്നാണ് ഈ കാശ് മുഴുവൻ കിട്ടുക. അപ്പോൾ ആ തീരുന്നതിൻ്റെ തലേന്ന് ഞാൻ ഫോൺ ഇങ്ങനെ ചാർജിലോട്ട് കുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ കൊളീഗ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ ആരോ ഫോൺ റിങ് ആവുന്നുണ്ട്. അപ്പോൾ എടുത്തിട്ട് ഏ പൂജ ഭട്ട് കോളിംഗ്, കിസ്കാ ഫോണേ എന്ന് ഞാൻ അയ്യോ എൻ്റെ ഫോണാന്ന് ഞാൻ പോയി എടുത്ത് ഫോൺ എടുത്തു. അപ്പോൾ പൂജ മാം ആയിരുന്നു. പുള്ളിക്കാർ പറഞ്ഞു, did you get a job? I said no ma'am, I am still looking, you want work with me? I said yeah ma'am, okay come tomorrow. ഞാൻ അടുത്ത ദിവസം പോയാലും ഇവിടെ കാശ് കിട്ടത്തുള്ളൂ. പക്ഷേ I left it and I went and met her. Then I work with her as an associate. Cabaret എന്ന് പറഞ്ഞിട്ടൊരു പടത്തിൽ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റി. പക്ഷേ you keep trying, keep trying, you don't give up. ഈ സിനിമ
നല്ല കഥകളുള്ള മനുഷ്യൻ.
അതെ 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 അതെ. അല്ല, വലിയൊരു കഥയാണല്ലേ?
അതെ അതെ.
അല്ലേ? ഇത് കേ- അറിഞ്ഞ- കേട്ടിട്ടുണ്ടോ ഈ കഥ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല അല്ലേ? ഫസ്റ്റാണ് മനസ്സ് തുറന്ന് പറയുന്നത് അല്ലേ?
ഈ ഈ സിനിമ ആക്ച്വലി സംഭവിക്കാൻ തന്നെ കാരണം എനിക്ക് തോന്നുന്ന at no point I gave up. You know there were moments where I felt like ഇത് സംഭവിക്കില്ല, എനിക്ക് എനിക്ക് ഡേറ്റ്സ് കിട്ടുമ്പോൾ മറ്റേ ഡേറ്റ് കിട്ടില്ലെങ്കിലോ, ലൊക്കേഷൻ ശരിയാവുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ but I didn't give up, I kept trying. അപ്പോൾ എനിക്ക് തോന്നുന്നു that is the biggest lesson I feel. Everybody who has a dream should never give up, just keep trying at it's എപ്പോഴേലൊക്കെ അത് സംഭവിക്കും.
അല്ല, അത് സംഭവിച്ചിരിക്കുകയാണ്.
അതെ,
ഇനി ജൂലൈ ഇരുപത്തി ആറിനാണ് നമ്മുടെ തലവന്റെ പോലെ തലവരെ എന്താവും നമ്മൾ കാത്തിരിക്കേണ്ടത്. അതാണ് അതിന്റെ കറക്റ്റ് കാര്യം. പക്ഷെ നിങ്ങളുടെ ഒരു യാത്ര ഗംഭീരമാണ് കേട്ടോ. ആ യാത്രയ്ക്കുള്ള ഫലമായിരിക്കും ഈ സിനിമ എന്നുള്ള കാര്യത്തിൽ. അതല്ല ഇടവും വലവും ഇരിക്കുന്ന രണ്ടുപേരെ, ഇവരും തിരക്കുള്ളവരാണ്. ആ ഡേറ്റിന്റെ കാര്യം പറഞ്ഞു, ഇവരും ആ തിരക്കിന്റെ സമയം ഡേറ്റ് ചെയ്യുന്നത്, അതും ഇവിടെ വിട്ടിട്ട് ഇന്ത്യക്ക് പുറത്ത് എത്രയോ ദിവസങ്ങൾ നിൽക്കേണ്ട വന്നു. അതും ഇവർക്ക് സിനിമ ഇഷ്ടപ്പെട്ടു, സബ്ജക്ട് ഇഷ്ടപ്പെട്ടു, സിനിമ ഇഷ്ടപ്പെടുന്നതാണ്. നിർത്തിയിട്ട് നിങ്ങൾ പോയില്ലല്ലോ, അത് നിർത്തിപ്പോയില്ല, മടിയായിട്ട് നിർത്തിപ്പോയില്ല. ആ യാത്ര, ആ ഫോൺ കോൾ വന്ന ഒരു സാധനം ഓർക്കുമ്പോൾ നമുക്ക് ഇപ്പോഴും അല്ലേ, നമ്മൾ ഇപ്പോഴത്തെ ആളുകൾക്കൊന്നും അത്ര പ്രശ്നമില്ലല്ലോ ആസിഫ്, അല്ലേ? എവിടെ എത്തിപ്പെട്ടാൻ പറ്റുന്നില്ലേ ഒരു സിനിമയിൽ അഭിനയിക്കണമെന്നുണ്ടെങ്കിൽ?
ആക്സസ് ചെയ്യാൻ എളുപ്പമാണ്.
എല്ലാവരുമായിട്ട് ബന്ധങ്ങൾ, കണക്ഷൻ കൂടുന്നു. അന്നൊന്നും അങ്ങനെയല്ലല്ലോ. ഈ നേരത്തെ ഞാൻ ചോദിച്ചേണ്ട ഒരു കാര്യങ്ങൾ ചോദിച്ച് അവസാനിക്കാം. നിങ്ങൾ ആറ് മണിക്കൂർ ഇരുന്ന കഥ പറഞ്ഞു. ഷറഫിന്റെ രസകരമായ മുഹൂർത്തം എന്തൊക്കെയാ ആ വീട്ടിൻ്റെ ഉള്ളിൽ ഒരു ഓർമ്മ ഓർമ്മയിലെടുക്കാൻ പറ്റുമോ? ഷറഫ് ഇങ്ങനെ അങ്ങോട്ട് നടക്കുമായിരിക്കുമല്ലോ.
ഷറഫ് അവിടെ ലൊക്കേഷനിൽ ഞങ്ങൾ ഷൂട്ട് തുടങ്ങി ആദ്യത്തെ ഒരു അഞ്ചു ദിവസം കഴിഞ്ഞിട്ടാണ് വരുന്നത്. ഇവൻ വരുന്നത് ഒരു വലിയ സ്പീക്കറായിട്ടാണ്. അപ്പം അതായത് എനിക്ക് മനസ്സിലാവുന്നുണ്ട് ടുണീഷ്യയിൽ ഷൂട്ടിംഗ് എന്ന് പറഞ്ഞപ്പോ സാർ ആ മൂഡിലാണ് വരുന്നതെന്നുള്ളത്. അപ്പൊ ഞാനിത് കണ്ട് എന്റെ മതിയും കൊതിയും കെട്ട് വാ എന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് ഫുൾ ഹോളിഡേ മൂഡില് പൂക്കൾ ഷർട്ടൊക്കെ ഇട്ട് ഷറഫുദ്ദീൻ മറ്റേ വലിയ സ്പീക്കറൊക്കെ പിടിച്ച് എങ്ങനെയുണ്ട് ഞാൻ വാ വാ എന്നൊക്കെ പറഞ്ഞ് വരുന്നു. വന്നിറങ്ങി ആ ടുണീഷ്യയിൽ ഇറങ്ങി ഇതുപോലെ തന്നെ എട്ടര മണിക്കൂർ ഡ്രൈവ് ചെയ്ത് ലൊക്കേഷനിലേക്ക് വന്ന് കയറിയപ്പോ തന്നെ ഷർഫിന് ഏകദേശം ഒരു ഐഡിയ കിട്ടി.
കിട്ടി,
ആ പിന്നെ ഞാൻ ഇനി ഇപ്പൊ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ബാക്കി പറയാം എന്ന് പറയുന്നത് ഭക്ഷണം കൂടെ കഴിച്ചതോടുകൂടി ഏകദേശം തീരുമാനമായി.
തീർന്നു, കാര്യം മനസ്സിലായി.
പിന്നെ ഞങ്ങൾ ഇതുപോലെ ഷൂട്ട് തുടങ്ങി ഒരു ദിവസം അമല, അപ്പൊ ഈ അമലയുടെ കൂടെ ഒരു ഷെഫ് ഉണ്ട്. അമലയ്ക്ക് ഭക്ഷണം അലർജി അങ്ങനെ എന്തൊക്കെയോ പ്രശ്നമുണ്ട്. അപ്പൊ എപ്പോഴും ഒരു ഷെഫ് കുക്കുണ്ട് കൂടെ. അപ്പൊ ഇവനായിരുന്നു പിന്നെ ഞങ്ങളുടെ ടാർഗറ്റ്. ഇവന് നമ്മള് സാധനങ്ങളെല്ലാം നമ്മൾ എത്തിച്ചു കൊടുക്കാം, പക്ഷെ വായിക്ക് രുചിയായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞ് അങ്ങനെ അമല പോള് ഒരു വീട്ടമ്മയായി മാറുകയും ഞങ്ങളൊക്കെ അവിടെ വാടകയ്ക്ക് താമസിക്കുന്ന ആൾക്കാരാവുകയും ഭയങ്കര എക്സ്പീരിയൻസ്
അതെ അതെ
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആയിരുന്നു. ഈ നമ്മള് എല്ലാം ആസ്വദിക്കാൻ പറ്റുക എന്ന് പറയില്ലേ, നമ്മൾ ചെയ്യുന്ന സിനിമയും ആസ്വദിക്കുന്നുണ്ട്, ആ ക്രൂവും നമ്മുടെ ഭാഗമായി നിൽക്കുന്നു, ലൊക്കേഷനും പുതിയതാണ്. അപ്പൊ എല്ലാ രീതിയിലും ഈ പറയുന്ന ഒരു മുപ്പത് മുപ്പത്തഞ്ച് ദിവസം പോയത് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല.
ഷറഫ് ആ ബോക്സ് തുറക്കേണ്ട വന്നില്ല അല്ലേ? സ്പീക്കർ തുറന്നോ?
ഇല്ലില്ല, ഞങ്ങൾ അവിടെ ആസ്വദിച്ചു. മരുഭൂമിയിൽ ഞങ്ങളൊരു പൂക്കാലം ഉണ്ടാക്കി.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഓക്കെ,
അതെ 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 അതെ
അതിന് ഷറഫ് പോകുമ്പോ നമ്മൾ ചോദിക്കുകയും ചെയ്ത് വെച്ചിട്ട് വേണമെങ്കിൽ പൊക്കോ.
നമുക്ക് ആഘോഷിക്കാൻ വേണ്ടി
പിന്നെ ഞങ്ങൾ താമസിച്ചത് അവിടുത്തെ ഏറ്റവും വലിയൊരു റിസോർട്ടിലാണ്. അപ്പൊ അവിടെ തന്നെ രണ്ട് നമുക്ക് രണ്ട് different type of swimming pools ഉണ്ട്. ഒന്ന് ഔട്ട്ഡോർ പൂൾ ഉണ്ട്, അത് ഭയങ്കര തണുത്ത വെള്ളമാണ്. അകത്തൊരു മറ്റേ ഹോട്ട് ആയ പൂളുണ്ട്. അപ്പൊ രാവിലെ നമ്മള് തണുത്ത വെള്ളത്തിൽ കുളിക്കണോ ചൂടുവെള്ളത്തിൽ കുളിക്കണോ എന്ത് ഭക്ഷണം.
അങ്ങനെയുള്ള റിച്ച് കൺഫ്യൂഷൻസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ
ആ അതെ അതെ അതെ.
ആ ഹോട്ടലിന്റെ പേര് പാം ബീച്ച് റിസോർട്ട് എന്നായിരുന്നു.
നമുക്ക് പാം ബീച്ച് റിസോർട്ട്
അപ്പൊ ഇവിടെ നിന്ന് ഇവര് വിളിച്ചു, ഓ ബീച്ചിനടുത്താണോ റിസോർട്ട്? പക്ഷെ അത് മരുഭൂമിയിലായിരുന്നു.
മരുഭൂമിയിലെ
മരുഭൂമിയിലായിരുന്നു.
അതെ,
ഷറഫ് ഇപ്പം പ്രൊഡ്യൂസിങ് രംഗത്തേക്ക് പ്രൊഡ്യൂസറായിരുന്നു. ആസിഫ് അലിയിൽ എന്തെങ്കിലും ഉപദേശം തേടിയിരുന്നോ?
പ്രൊഡ്യൂസർ ആവുമ്പോഴോ ഞാൻ എന്നെക്കാളൊക്കെ എത്രയോ മുകളിലാണ് അവൻ.
എങ്ങനെ
പ്രൊഡ്യൂസർ അല്ല, പ്രൊഡക്ഷൻ സമയത്ത് ഞാൻ എന്തെങ്കിലും ഉപദേശം തന്നിട്ടുണ്ടോ?
ആ അങ്ങനെ പ്രത്യേകിച്ച്
പ്രൊഡക്ഷൻ ചെയ്യുമ്പോൾ ടെൻഷൻ ഉണ്ടാകാറുണ്ടോ?
ടെൻഷൻ ഉണ്ടാവാറുണ്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ധാരണകളൊക്കെ ഉണ്ട്.
ഉം.
ആ ധാരണകളൊക്കെ കറക്റ്റ് ആയിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ടെൻഷൻ്റെ ആവശ്യമില്ല.
ഉം. കാരണം കറക്റ്റായിട്ട് പോണം.
ആ അത് കുറെ ദിവസം പോകുമ്പോൾ ഈ ധാരണകൾക്കൊരു മാറ്റം എപ്പോഴും വരാറുണ്ടല്ലോ.
ആ,
നമ്മൾ ജീവിതത്തിൽ ഇനി പ്രൊഡക്ഷൻ എന്നല്ല, നമ്മളൊരു ബസ് കാത്തു നിൽക്കുന്നു, ആ ബസ് വന്നില്ലെങ്കിൽ എന്ന് പറയുന്ന ആ ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലോ. അപ്പോൾ ആ ഒരു അങ്ങനെയുള്ള ചെറിയ ചെറിയ പരിഭ്രാന്തികൾ, അത് ചിലപ്പോൾ ഒരു ഒന്നോ രണ്ടോ മണിക്കൂറുകൾ നീളുന്ന പരിഭ്രാന്തികൾ, അത്രയൊക്കെ ഓക്കെയാണ്.
അവിടെ ഓക്കെ ആവും,
കാരണം നമ്മൾ ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് നമുക്കൊരു കൃത്യമായ സന്തോഷം ഉണ്ടായാൽ മതി.
തൃപ്തി കിട്ടിയാൽ മതി നമുക്കല്ലേ?
അതാണ് അതാണ്
അല്ല, ഇപ്പം നിർമ്മാ ഈ അഭിനേതാക്കളെല്ലാവരും പ്രൊഡ്യൂ പ്രൊഡക്ഷൻ രംഗത്തേക്ക് വരുന്നുണ്ട്. ഇവിടെയുള്ള പ്രൊഡ്യൂസർമാർ എന്ത് ചെയ്യുന്നുള്ളൊരു ചോദ്യചിഹ്നം പുറത്ത് നിൽപ്പുണ്ടെന്ന് എനിക്ക് തോന്നണം.
ഇവിടെ ഹോട്ടലിന്റെ പുറത്തേക്ക്.
ഒരു കൗണ്ടർ വരാത്ത എന്താന്ന് ഞാൻ പറഞ്ഞു. ഇത്ര നേരമായിട്ട് കൗണ്ടർ വന്നില്ല ആസിഫ് എനിക്ക്.
അല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം നല്ല സിനിമയെ സംബന്ധിച്ചിടത്തോളം നല്ല സിനിമകൾ സംഭവിക്കുക എന്നുള്ളതാണ് ആര് ചെയ്താലും.
ആര് ചെയ്താൽ
അപ്പൊ അതിന് നല്ല ഇപ്പം നല്ല നല്ല ആക്ടർ അല്ല, ഒരുപാട് നാളായിട്ട് ഇവിടെയുള്ള നായകന്മാരെ വെച്ച് മാത്രമേ സിനിമ ചെയ്യുള്ളൂ എന്നല്ലല്ലോ തീരുമാനിക്കുക. നമുക്ക് ആ സിനിമയ്ക്ക് ആവശ്യമുള്ള നല്ലൊരു ആക്ടറിനെ കൊണ്ടുവരിക, അവരെ വെച്ചിട്ട് സിനിമ ചെയ്യുക. നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു സിനിമ നിർമ്മിക്കേണ്ട ഒരു അവസരം വരുമ്പോൾ ആ സിനിമ നമുക്ക് കിട്ടുന്ന പ്രൊഡ്യൂസറിനെ കൊണ്ട് അത് ചെയ്യാൻ പറ്റില്ലെങ്കിൽ നമ്മൾ ബെറ്റർ ഓപ്ഷൻ നോക്കും, ആ ചെയ്യാൻ നോക്കും.
നല്ല കഥയാണെങ്കിൽ നമ്മൾ തന്നെ ചെയ്യുക എന്നുള്ളതാണ് തീർച്ചയായിട്ടും.
അത് ഇപ്പൊ സിനിമ നന്നാവാന്നുള്ളതാണ്.
അപ്പോഴേ സിനിമ ഉണ്ടാവുള്ളൂ.
ആ അതിൻ്റെ അകത്ത് ഒന്നും പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളല്ല അത്. നമുക്ക് നമ്മൾ കാണുന്ന സിനിമ നമുക്ക് ഒരു പ്രൊഡ്യൂസറെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ അയാൾക്ക് മനസ്സിലാവുന്നില്ല ഈ സിനിമയുടെ ചെലവ് എവിടെയാണെന്നുള്ളത്. അപ്പോൾ അത് അത് നമ്മൾ ഏറ്റെടുക്കേണ്ടതായിട്ട് വരുവാണ്. അത് അങ്ങനെ ആയിരിക്കാം ചിലപ്പോൾ ആക്ടേഴ്സ് പ്രൊഡ്യൂസേഴ്സായി മാറുന്നത്. അത് സിനിമയോടുള്ള ഇഷ്ടം കൊണ്ടാണ്, അല്ലാതെ ഒരു അതിൽ നിന്ന് ലാഭം ഉണ്ടാക്കാന്നോ പ്രൊഡ്യൂസറിന് പൈസ കൊടുക്കണ്ടെന്നോ അങ്ങനെ ഒന്നുമല്ല. ആ സിനിമ നന്നാവാൻ വേണ്ടിയിട്ടാണ്.
അല്ല, നമുക്ക് ആ സിനിമ ആ സബ്ജക്ട് എനിക്ക് പറ്റിയ കേട്ടില്ലേ നമ്മൾ ചെയ്യണമല്ലോ.
അതെ,
അത് തന്നെ മമ്മൂക്ക ഉൾപ്പെടെയുള്ളവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ ഞാൻ വെറുതെ തമാശയായിട്ട് പറഞ്ഞോട്ട്.
അല്ല, ഈ പറഞ്ഞത് തന്നെയാണ് അതിന്റെ കറക്റ്റ് ഉത്തരം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോ ഒരു പ്രൊഡ്യൂസറുടെ അടുത്ത് ഈ സിനിമയ്ക്ക് ഇത്ര രൂപ എന്ന് പറയുമ്പോൾ അയ്യോ എന്ന് പറയുന്ന ഒരു സാഹചര്യം വരുമ്പോ അത് നമുക്കത് അല്ലേ. അപ്പൊ ശരിക്കും പറഞ്ഞാ എന്താ പറയാ, മഞ്ഞുമ്മൽ ബോയ്സ് പോലൊരു സിനിമ അത്രയും അടിച്ച് അത്രയും വലിയൊരു ചെലവിൽ അവർ എടുക്കുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം അതിലൊരു വലിയൊരു മേജർ റിസ്ക് ഉണ്ട് ആ സിനിമയ്ക്ക്. അപ്പം ആ സിനിമ ചെയ്തതിൽ ആ ചെയ്തതിന് ഭയങ്കര വലിയ കയ്യടിയുണ്ട്.
അതെ അതെ അതെ.
പക്ഷെ ആ സിനിമ ചെയ്യാൻ തയ്യാറായതിന് അത്രയും വലിയൊരു സെറ്റപ്പും അത്രയും വലിയൊരു ആ കേവ് സെറ്റപ്പ് ചെയ്തതിനൊക്കെ വലിയൊരു കയ്യടിയുണ്ട്. കാരണം അത്രയും നല്ലൊരു സിനിമ ഇവിടെ ചെയ്തെടുത്തു, അതിന് ഇവിടെ കൈയടിച്ചു, പുറത്ത് ഭയങ്കരമായിട്ടുള്ള ക്ലാപ്സ് ഉണ്ട്. ഇപ്പൊ ഞാൻ ഞാൻ ഈ സമയങ്ങളിൽ തന്നെ കണ്ടൊരു സിനിമയാണ് സൊസൈറ്റി ഓഫ് the snow എന്ന് പറഞ്ഞിട്ട് ഒരു സിനിമ നെറ്റ്ഫ്ലിക്സിലുണ്ടത്. അത് ഒരു സർവൈവൽ ത്രില്ലറാണത്. അപ്പം ആ സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പോ എനിക്ക് തോന്നുന്നു മഞ്ഞുമ്മൽ മഞ്ഞുമ്മൽ റിലീസ് ആയിട്ടില്ല. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ച് നോക്കി, ചിലപ്പോ ഈ സിനിമ അതൊരു എനിക്ക് തോന്നുന്നു ഉറുഗൻ സിനിമയോ മറ്റോ ആണത്, ലാറ്റിൻ സിനിമയാണ് അത്, ഒരു ഹോളിവുഡ് സിനിമയല്ല. അപ്പം
ഒരു ഹോൾ ഫുട്ബോൾ ടീം ട്രാവൽ ചെയ്യുന്ന ഫ്ലൈറ്റില്, റഗ്ബി ടീം.
അതെ, റഗ്ബി ടീം ട്രാവൽ ചെയ്യുന്നത് അത്.
ആ.
ആ അപ്പൊ ആ ആ സിനിമ കണ്ടുകൊണ്ടിരുന്നപ്പോ എനിക്ക് തോന്നി, ഓ ഈ ഒരു ഒരു പക്ഷേ മഞ്ഞുമ്മൽ ഈ ഒരു ഇന്റർനാഷണൽ ലെവലിലേക്ക് പോകാൻ സാധ്യതയുള്ള ഒരു സിനിമയായിട്ട് എനിക്ക് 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 തോന്നിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇനിയും ആ സിനിമ പോകാനുണ്ട്, ഒരുപാട് ട്രാവൽ ചെയ്യാനുണ്ടെന്നാണ് എനിക്ക് അതിനെ കുറിച്ച് തോന്നുന്നത്. ആ സിനിമ
ഒരുപക്ഷെ അതിന് വേറൊരു നിർമ്മാതാവാണെങ്കിൽ ആ സിനിമ വാഗമണിൽ ഷൂട്ട് ചെയ്യേണ്ട സിനിമ.
വാ കറക്റ്റ്, അത്രേ ഉള്ളൂ.
ആ ആസിഫ്, അത് എത്രയോ അങ്ങനെ ചർച്ച വരെ നടന്ന സിനിമയായിരുന്നല്ലോ അത്.
ആ ആ പ്രൊഡ്യൂസർക്ക് ഭയങ്കര കയ്യടിയാ. അതാണ് അതാണ് അതാണ്
എത്രയോ പേര് മാറിയിട്ട് അവിടെ ഒതുങ്ങാം എന്ന് പറഞ്ഞവരാണ്. കറക്റ്റാണ് ആസിഫ് പറഞ്ഞത്.
അതാണ് അതാണ് അതാണ്
അവിടെ തീരേണ്ട സിനിമയായിരുന്നു. ആ സിനിമയാണ് അങ്ങനെ എത്തിയിരിക്കുന്നത്.
അങ്ങനെ തിരി അത് അത് ആ ആ ചെയ്ത റിസ്ക്കും ആ ആ ആ സിനിമ ചെയ്യാൻ റെഡി ആയത് ഭയങ്കര വലിയൊരു എഫേർട്ടാണ്. മലയാള സിനിമയ്ക്ക് മൊത്തത്തിൽ ഭയങ്കര ഭയങ്കര ഗുണം ചെയ്തത്
അത് അത് നേരത്തെ ആസിഫ് പറഞ്ഞ സിനിമ ആ പോകരുത് എന്നുള്ള ഒരു ആർട്ടിസ്റ്റിന്റെ തീരുമാനം കൂടാണ് ആ സിനിമ.
അതെ അതെ അതെ,
അതാണ് അതാണ്.
അതാണ് കറക്റ്റ് ആർട്ടിസ്റ്റിന്റെ തീരുമാനമാണ്. അല്ലെങ്കിൽ ഒരിക്കലും ആ സിനിമ ഈ പറഞ്ഞ പോലെ വാഗമണിലോ എവിടെയെങ്കിലും
അതൊരു ഒരിക്കലും ഒരു അഡ്ജസ്റ്റ്മെന്റ് സിനിമ ആയിട്ടില്ല. അതൊരു ആ സിനിമയ്ക്ക് വേണ്ട കറക്റ്റ് ചെയ്ത ഒരു സിനിമയാണ്.
ഒരിക്കലുമില്ല. ലെവൽ ക്രോസ് എന്ന സിനിമ കോടികൾ ക്രോസ് ചെയ്തങ്ങ് പോട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ് ഞാൻ. കൂടെ ഉണ്ടാകും, സിനിമയെ സ്നേഹിക്കുന്ന എന്ന നിലയിൽ കൂടെ ഉണ്ടാകും ഈ സിനിമയുടെ വിജയത്തിന്.
അതാണ് ഹൈദരാലി.
അതാണ്. Thank you.
Change ആകും.
വേറെ റേഞ്ച് ആകൂ. മൈജി മൈജി ഫ്യൂച്ചർ.
I else ഇനി റിസൾട്ട് ഉള്ളിടത്ത് പഠിക്കാം. Neethu's Academy, the best language academy in Kerala.